ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു ചായക്കടിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഇതിന് നമുക്ക് ബ്രെഡാണ് വേണ്ടത്. മൂന്നോ നാലോ സ്ലൈസ് ബ്രെഡ് എടുക്കാം. എന്നിട്ട് ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോരോ പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യാം. സ്ക്വയർ ഷേപ്പിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടും കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ മറ്റോ ചേർത്ത് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കുറച്ചൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ കളറെല്ലാം ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാത്രം തന്നെ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ഉള്ളിയിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഇത് വഴറ്റിയെടുക്കണം. ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അപ്പോൾ ഉള്ളി ഇതുപോലെ സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ഞാൻ സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തത്. നമ്മൾ ഉള്ളി എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേപോലെ തന്നെ ഇത് രണ്ടും കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇതിൻ്റെ പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും അര ടീസ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല കയ്യിലില്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പം പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ നമ്മൾ ലെവലാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കിനി മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനെടുത്തത് മൂന്ന് മുട്ടയാണ്. നിങ്ങൾക്ക് നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ മുട്ടയിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്യുക. നല്ലപോലെ ഇതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഒഴിക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് ചില്ലി ഫ്ലേക്സ് എല്ലാം ഇട്ട് കൊടുക്കുക. കാണാൻ കുറച്ച് ഭംഗിയുണ്ടാവും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. സ്നാക്കായിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കഴിക്കാം. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചീസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ടോപ്പിംഗ് ആയിട്ട് കൊടുക്കാം. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.